Hi friends, ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ പെട്ടെന്ന് കേടാകാതെ സൂക്ഷിക്കാൻ പറ്റുന്ന നല്ലൊരു ബീറ്റ്റൂട്ട് അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അതിനുവേണ്ടി രണ്ട് കിലോ ബീറ്റ്റൂട്ട് തൊലിയൊക്കെ ചെത്തിക്കളഞ്ഞ ശേഷം നീളത്തിൽ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ലെണ്ണയും വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്ത് അതിലേക്കിട്ട് ഒന്ന് കുറച്ച് സമയം എടുത്തൊന്ന് വഴറ്റിയെടുക്കണം. നല്ലെണ്ണ ചേർത്തത് കൊണ്ടാണ് ഈ എണ്ണ പതഞ്ഞു വരുന്നത് കേട്ടോ. ഒരു കുറച്ച് നേരം വഴറ്റിയതിന് ശേഷം ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബീറ്റ്റൂട്ടിലേക്ക് ഉപ്പ് നന്നായിട്ടൊന്ന് പിടിക്കുകയും ചെയ്യും, കുറച്ചുകൂടെ വേഗം അതൊന്ന് നന്നായിട്ട് വഴന്ന് കിട്ടുകയും ചെയ്യും. ബീറ്റ്റൂട്ട് വഴന്ന് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അരിഞ്ഞു വെച്ച ബീറ്റ്റൂട്ട് മുഴുവൻ ഈ എണ്ണയിലേക്ക് രണ്ട് മൂന്ന് തവണയായിട്ട് വറുത്തെടുക്കാം. ബീറ്റ്റൂട്ട് വഴന്ന് കഴിയുമ്പം നമ്മൾ കോരുന്ന സമയത്ത് ആ എണ്ണ നല്ല തെളിഞ്ഞിരിക്കും, ബീറ്റ്റൂട്ടിൻ്റെ കളറൊന്നും അതിലുണ്ടാകുകയില്ല. ഇനി രണ്ട് വലിയ തുടം വെളുത്തുള്ളി, ഒരു വലിയ പീസ് ഇഞ്ചി, രണ്ട് പച്ചമുളക് ഇത്രയൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ബീറ്റ്റൂട്ടൊക്കെ വറുത്ത് കോരി എണ്ണയിൽ തന്നെ കടുക് പൊട്ടിച്ചതിന് ശേഷം വെളുത്തുള്ളിയും ഇഞ്ചിയും ഒന്ന് ചേർത്ത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒന്ന് പകുതി മൂപ്പാകുമ്പോൾ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി ആ വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് കളർ മാറാൻ തുടങ്ങുമ്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം. ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി കറിവേപ്പില ചേർത്ത്, ഒത്തിരി കറിവേപ്പില ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. ഒരു മൂന്ന് ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുത്തേ. രണ്ട് ടേബിൾ സ്പൂൺ അച്ചാർ പൊടിയും കൂടെ ചേർത്തു. ഇനി അതൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. അച്ചാർ പൊടിയൊക്കെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ ആവശ്യത്തിന് വിനാഗിരി ചേർത്ത് കൊടുക്കണം. നമുക്ക് വേണ്ട ഒരു ഗ്രേവിക്കനുസരിച്ച്. ഈ ബീറ്റ്റൂട്ട് അച്ചാർ ഒത്തിരി ഗ്രേവി ഇല്ലാതെ എടുക്കുന്നതാണ്. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ബാക്കി നമുക്ക് ഉപ്പുനീര് തിളപ്പിച്ച് ഒഴിച്ചു കൊടുക്കാം. ഒരല്പമേ ഒഴിക്കാവുള്ളൂ, ഒത്തിരി വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്, അച്ചാർ കേടാവും. ഉപ്പുനീരും കൂടി ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മൾ വഴറ്റി വെച്ച ബീറ്റ്റൂട്ടും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഈ ബീറ്റ്റൂട്ട് ഇതിലേക്ക് ചേർത്ത് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ ആ ഗ്രേവി അതിൽ കാണില്ല, അത് നന്നായിട്ട് ആ ബീറ്റ്റൂട്ടിലേക്ക് അബ്സോർബ് ചെയ്യും. ബീറ്റ്റൂട്ട് അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇതൊരു മൂന്ന് മാസം വരെ യാതൊരു കേടും കൂടാതെ സൂക്ഷിക്കാം. നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഗ്ലാസ് ജാറിലേക്കോ മറ്റോ മാറ്റി വെച്ചാൽ മതി തണുത്ത് കഴിയുമ്പോൾ. എണ്ണയിൽ വഴറ്റിയത് കൊണ്ട് തന്നെ പെട്ടെന്ന് കേടാവുകയില്ല, നല്ല ടേസ്റ്റുമുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you.